എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മൂലം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. 2025 വർഷം മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ വർഷം തന്നെ ആയിരിക്കും. ജനുവരി മാസം ആശ്വാസകരമായ അനുഭവങ്ങളെ കൊണ്ടൊക്കെ അനുഗ്രഹീതമായിരിക്കും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. തൊഴിലിൽ അഭിവൃദ്ധി, അതുപോലെ കുടുംബത്തെ പുരോഗതി ഒക്കെ ഉണ്ടാകുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്കും അവരുടെ പഠനമൊക്കെ കൂടുതൽ പുരോഗമനത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. എന്നാൽ മനസ്സിനെന്തെങ്കിലും ദുഃഖമുണ്ടാക്കുന്ന ചില ചെറിയ അനുഭവങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി മാസവും സമ്മിശ്ര അനുഭവങ്ങൾ തന്നെയാണ് ഉണ്ടാകാൻ സാധ്യത. എന്നാൽ ഈ സമയത്ത് കൂടുതൽ പ്രയത്നിക്കാനും അതുമൂലം നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനും സാധിക്കുന്നതാണ് ഫെബ്രുവരി മാസത്തിൽ. ജോലി സ്ഥലത്ത് പ്രതീക്ഷിക്കാത്ത ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ സ്വയമായി തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ സ്ഥിരമാകാതിരുന്ന ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയത്ത് ജോലിയൊക്കെ സ്ഥിരമാകുന്നതാണ്. കഷ്ടപ്പെടുന്നത് മൂലം മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക രംഗവും ഗുണകരമായി തീരുന്നതാണ് ഫെബ്രുവരി മാസം. മാർച്ച് മാസം പല പ്രതിബന്ധങ്ങളെയും ക്ലേശങ്ങളെയും ഒക്കെ തരണം ചെയ്യേണ്ടതായി വരുന്നതാണ്. അതുപോലെ കുടുംബത്തിനും ചെറിയ ചെറിയ ദുഃഖ ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം. കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളിൽ നിന്നോ തൃപ്തികരമല്ലാത്ത ചില അനുഭവങ്ങളൊക്കെ ഈ സമയത്തുണ്ടായേക്കാം. അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അല്പം ശ്രദ്ധിക്കണം. അതുപോലെ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വാഹന ഉപയോഗവും മാർച്ച് മാസം അല്പം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഏപ്രിൽ മാസം സമ്മിശ്ര അനുഭവങ്ങളെ കൊണ്ടുള്ളതായിരിക്കും. അല്പം അലച്ചിലുകളൊക്കെ ജോലി സ്ഥലത്തൊക്കെ വർദ്ധിച്ചേക്കാം. കൂടുതൽ യാത്രകളൊക്കെ ഉണ്ടായേക്കാം. ഈ യാത്രകൾ മൂലം ആരോഗ്യപരമായി ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. യാത്രയിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വീട്ടിലും എന്തെങ്കിലും ചെറിയ ചെറിയ കശപിശകളെ, ഗ്രഹദുരിതം, അതുപോലെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൂടെ ജോലി ചെയ്യുന്നവരുമായി എന്തെങ്കിലും മുഷിച്ചിലുകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വാഹനങ്ങളിൽ നിന്നും എന്തെങ്കിലും ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ബാങ്ക് ലോണൊക്കെ എടുത്തിട്ടുള്ളവരാണെങ്കിൽ ഈ സമയത്തൊക്കെ ബാങ്ക് ലോൺ അടയ്ക്കുന്നതിലൊക്കെ അല്പം തടസ്സങ്ങൾ ഉണ്ടായേക്കാം. ഏപ്രിൽ മാസം വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് മൂലം നക്ഷത്രക്കാർക്ക്.
മെയ് മാസം മൂലം നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. തൊഴിൽ കാര്യമായ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം, അതുപോലെ ജോലിയിൽ കൂടുതൽ പുരോഗതി ഒക്കെ ഈ സമയത്ത് കൈവരുന്നതാണ്. അതുമൂലം സാമ്പത്തികമായും കൂടുതൽ ഗുണകരമായ അവസ്ഥ തന്നെയായിരിക്കും. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ ആലോചനകളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അതുപോലെ പ്രണയമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ പ്രണയമൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വിദ്യാഭ്യാസപരമായും കൂടുതൽ ഉന്നതിയിലെത്താൻ സാധിക്കുന്നതാണ്. ഉപരിപഠന കോഴ്സിനൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കർഷകർക്കും മെയ് മാസം അഭിവൃദ്ധിയുടെ കാലം തന്നെയാണ്. ജൂൺ മാസം എന്നാൽ അത്ര തൃപ്തികരമായിരിക്കില്ല. ചില ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ അലട്ടിയേക്കാം. ഈ രോഗം മൂലം ജോലി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായേക്കാം. അതുമൂലം മാനസിക സ്വസ്ഥതയൊക്കെ കുറയാം. അതുപോലെ ഈ ജോലി സ്ഥലത്തും അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ എന്തെങ്കിലും ചെറിയ ചതിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. പനി പോലുള്ള പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തും അല്പം അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഈ കാര്യങ്ങളൊക്കെ ജൂൺ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ജൂലൈ മാസം താരതമ്യേന ഗുണദോഷ ഫലങ്ങളെ കൊണ്ട് ഗുണദോഷ ഫലങ്ങൾ തന്നെയായിരിക്കും. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു വിവാഹമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ ഉപരിപഠനമൊക്കെ സാധ്യമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലൊക്കെ കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നതാണ്. വിദേശത്തൊക്കെ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നടന്നു കിട്ടുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ പഠനത്തിനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗവും ഗുണകരമായിരിക്കും. ജൂലൈ മാസത്തിൽ സാമ്പത്തിക ഭദ്രതയും പ്രതീക്ഷിക്കാം. ആഗസ്റ്റ് മാസം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. എന്നാലും പകർച്ചവ്യാധികളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികമായി ഗുണകരമായ സമയം തന്നെയാണ്. തൊഴിൽപരമായും ഉന്നതിയൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിലൊക്കെ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് തൊഴിലൊക്കെ ലഭിക്കുന്നതാണ്. ബിസിനസ്സുകാർക്കും അനുകൂലമായ സമയമാണ്. ബിസിനസ് വിപുലീകരിക്കാൻ വേണ്ടി ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ ഈ സമയത്ത് ലോൺ ലഭ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ചിട്ടി ഒക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്തെ ചിട്ടിയും ലഭിക്കാൻ സാധ്യതയുണ്ട് ആഗസ്റ്റ് മാസം. സെപ്റ്റംബർ മാസം എന്നാൽ അല്പം ചെറിയ ദുഃഖ ദുരിതങ്ങളൊക്കെ ഉണ്ടായേക്കാം. എങ്ങോട്ടിറങ്ങിയാലും ചെറിയ ചെറിയൊരു പരാജയ ഭീതിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ PSCയിലൊക്കെ നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ ഈ സെപ്റ്റംബർ മാസം അവർക്ക് അതിനുള്ള ഒരു സമയമാണ്. PSCയുടെ നിയമനത്തിനുള്ള സമയമാണ്. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ ആ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ലോണ് ചിട്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ലഭിക്കുന്നതാണ്. സാമ്പത്തിക നിലയും ഒരു ആവറേജ് ശരാശരി തന്നെയായിരിക്കും. തൊഴിൽ രംഗത്തൊക്കെ അല്പം ശ്രദ്ധിക്കണം. കൂടെ ജോലി ചെയ്യുന്നവരുടെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ ചിലപ്പോൾ ആപത്തിലേക്ക് കൊണ്ടുപോയേക്കാം. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. ഒക്ടോബർ മാസത്തിൽ പുതിയ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ജോലി സ്ഥലത്തെ ശാന്തി സമാധാനമൊക്കെ ഒക്ടോബർ മാസത്തിൽ കൈവരുന്നതാണ്. അതുപോലെ സാമ്പത്തിക നിലയും അല്പം മെച്ചപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹമൊക്കെ ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്നതാണ്. ബിസിനസ്സൊക്കെ പുതിയതായിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ അവർക്കും ഉന്നതി തന്നെയാണ് ഉണ്ടാകുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഗുണകരമായ അവസ്ഥ തന്നെയാണ് ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകുന്നത്. നവംബർ മാസത്തിൻ്റെ ആരംഭം ഗുണപ്രദമാണ്. എന്നാൽ നവംബർ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. മുട്ടിന് താഴെയുള്ള ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും ചെറിയ പരിക്കുകൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ അഗ്നി ആയുധം കൊണ്ടൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം അല്പം ശ്രദ്ധയോടുകൂടി ജോലി ചെയ്യേണ്ടതാണ്. സാമ്പത്തിക സ്ഥിതി വരവും ചെലവും ഏകദേശം തുല്യമായിരിക്കും. ചിലവുകളൊക്കെ അല്പം നിയന്ത്രിക്കേണ്ടതാണ്. ഡിസംബർ മാസം ചിലപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് അവരുദ്ദേശിക്കാത്ത സ്ഥലത്തോട്ടൊക്കെ ചിലപ്പോൾ സ്ഥലം മാറ്റം ഉണ്ടായേക്കാം. തൊഴിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം. കൂടുതൽ കഷ്ടപ്പാടുകളൊക്കെ തൊഴിൽ സ്ഥലത്ത് ഉണ്ടായേക്കാം. അതുപോലെ യാത്രകൾ കൊണ്ട് കൂടുതൽ അലച്ചിലുകളൊക്കെ ഉണ്ടായേക്കാം. കേസൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കേസൊക്കെ എന്തെങ്കിലും കാരണത്താലൊക്കെ മാറ്റി വെക്കപ്പെടുന്നതാണ്. അതുപോലെ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും അതുമൂലം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. എന്നാൽ ഡിസംബർ മാസത്തിൻ്റെ മധ്യഭാഗത്തിന് ശേഷം ഗുണകരമായിരിക്കും. സാമ്പത്തിക രംഗം ഒക്കെ കൂടുതൽ പുരോഗതിയിലേക്ക് പോകുന്നതാണ്. അതുപോലെ തൊഴിൽപരമായും ഗുണകരമായ അന്തരീക്ഷം തന്നെയാണ്. ഈ ഡിസംബർ മാസത്തിൻ്റെ പകുതി വരെ ശ്രദ്ധിക്കണം. പകുതിക്ക് ശേഷം ഗുണകരമായ അവസ്ഥ തന്നെയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഇതാണ് നിങ്ങളുടെ 2025-ലെ ഗുണദോഷ ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.